സോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളാണെങ്കിൽ രാവിലെ തന്നെ ഒരു കണ്ടന്റും ഇല്ലല്ലോ എന്ന് ഓർത്തിരുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ GTRനെ കുറിച്ച് ഓർക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ GTR എടുത്ത് നമ്മൾ മോഡിഫിക്കേഷൻ ചെയ്യാൻ പോയി, അതൊരു കണ്ടന്റാക്കി എടുത്തിട്ടു. പക്ഷേ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഞാൻ GTRന് പകരം നമ്മൾ സുപ്രാന്നാണ് പറഞ്ഞത്. സോറി, അതെന്നോട് ക്ഷമിക്കണം ഗൈസ് നിങ്ങൾ. ഞാനത് എൻ്റെ ഒരു അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്. സോ അത് കഴിഞ്ഞ് നമ്മളിവിടെ വന്ന് വെറുതെ ഇരുന്നപ്പോഴാണ് ഞാനൊരു കാര്യം ഓർക്കുന്നത്. നമ്മൾക്ക് ലൈബ്രറി ഉണ്ട്. ലൈബ്രറി പോയി 2-3 ബുക്കൊക്കെ വായിച്ചിട്ട് വരാമെന്ന്. സോ എന്തായാലും നമ്മളിന്ന് ലൈബ്രറി പോയി 2-3 ബുക്കൊക്കെ വായിക്കാൻ പോയി. അയ്യോ ബ്രേക്കില്ല, അയ്യോ അയ്യോ എടാ ഇത് നിൽക്കണില്ലടാ ഉമ്മേ, അയ്യോ നിന്ന് നിന്ന് നിന്നു. ഓ ഇതെല്ലാം വർക്കിംഗ് ആണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബ്രേക്കും കാര്യങ്ങളും വണ്ടിയുടെ പോകുന്നുണ്ട്. അത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ശരിയാകാനുണ്ട്. സോ എന്തായാലും നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് പോവാം. ഞാൻ എന്തായാലും നേരെ ലൈബ്രറിയിലോട്ടാണ് പോകുന്നത്. ലൈബ്രറി പോവുക, ബുക്ക് വായിക്കുക, തിരിച്ചു വരിക, പിന്നെ നൈറ്റിൽ എവിടെയെങ്കിലും പോയി ഡിന്നർ അടിക്കുക, വന്ന് കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക, പിറ്റേ ദിവസം രാവിലെ എണീക്കുക, ജിമ്മിൽ പോവുക. ഓക്കെ, അതാണ് നമ്മുടെ ഒരു ഡേ. ഇപ്പം ഇടിച്ചാൽ അതാണ് നമ്മൾ ഡെയിലി ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് അടിക്കുക, കിടന്നുറങ്ങുക, ജിമ്മിൽ പോവുക, ഫുഡ് അടിക്കുക, കിടന്നുറങ്ങുക, ജിമ്മിൽ പോവുക. ഓക്കെ, അതാണ് നമ്മുടെ മെയിൻ പരിപാടി ഗൈസ്. നമ്മുടെ ചാനൽ അമ്മേ, ഓ ഗൈസ് ബ്രേക്ക് കിട്ടണില്ല അമ്മച്ചി, അയ്യോ ആഹാ പടവായി, ഞാൻ പടവായി. ഓക്കെ, അയ്യോ ഇവിടെ നിന്ന് ഇനി അങ്ങനെ ഇറങ്ങും മാൻ. ഓ ഡോർ തുറക്ക്, അയ്യോ അമ്മച്ചി നടുവ് നടുവേ, അയ്യോ പുഴു, അയ്യോ നടുവ്, അയ്യോ അമ്മേ, അയ്യോ കഥളേ. ഓ മാൻ, എൻ്റെ വണ്ടിയിൽ ഞാൻ ഇങ്ങനത്തെ മോഡിഫിക്കേഷനൊക്കെ ചെയ്ത കാരണം എനിക്ക് ഇറങ്ങി വരാൻ വലിയ പാടൊന്നുമില്ല. എന്തായാലും നമുക്ക് പോയി നമ്മുടെ വണ്ടി എടുക്കാം. ഇത് നമുക്ക് സൂപ്പറേയും കാര്യങ്ങളും അല്ല GTRും കാര്യങ്ങളും പൊക്കാൻ പറ്റിയില്ല. എന്തായാലും നമ്മുടെ റോൾസ് റോയ്സ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വെച്ചിട്ടാണ് ഇനി നമ്മൾ ലൈബ്രറിയിലോട്ട് പോകുന്നത്. ലൈബ്രറി ഇവിടെ അടുത്താണ് കേസ്, വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല പോകാനായിട്ട്. എന്തായാലും നമുക്ക് തന്നെ പെട്ടെന്ന് പോകാൻ സാധിക്കും. ഓക്കെ, ദേ കാണുന്നതാണ് ഗീസ് നമ്മൾ ഈ പറഞ്ഞ ലൈബ്രറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള ലൈബ്രറി ഒന്നും അല്ല, നമ്മുടെ സിറ്റിയിൽ പുതിയതായിട്ട് വന്നൊരു ലൈബ്രറി തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് നമുക്ക് നേരെ അവിടെ പോവാ, തിരിച്ചു വരിക, പോവാ, തിരിച്ചു വരിക. ഡോറ് തുറക്കടാ. ഓക്കെ, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഡോറ് തുറക്കുമാൻ, ഡോറ് തുറക്കുമാനേ. സോ ഗൈസ്, നമ്മളാണെങ്കിൽ ബുക്കും കാര്യങ്ങളൊക്കെ വായിച്ചു. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിൽ പോവാണ്. അതിന് മുമ്പായിട്ട് ഞാനൊരു volcano വായിച്ചത്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിറ്റി തന്നെ പണ്ട് കാലത്ത് volcano ഉണ്ടായിരുന്നു. ആ volcano ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും ആ volcano തപ്പി ഞാൻ പോവുകയാണ്. അതിന് വേണ്ടി നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് വേണം volcano തപ്പി പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ volcano തപ്പി പോകണം. എന്നാലും ഈ volcano ഒക്കെ എവിടെയായിരിക്കും ഇവന്മാർ കൊണ്ട് വെച്ചേക്കണേ എന്നതാണ് ഞാൻ ആലോചിക്കുന്നത്. പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ ഞാൻ മറന്നുപോയി. ഓക്കെ, volcano കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം, അതല്ലാതെ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും വീട്ടിൽ പോയിട്ട് വരാം. ഓക്കെ, ഞാൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഇപ്പോൾ അത് തപ്പി പോവാണ്. സോ ഞാനത് സംഭവം എവിടെയെന്ന് കണ്ടുപിടിച്ചു. എന്തായാലും വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല, എന്തായാലും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ നമുക്ക് പോയിട്ട് ഞാൻ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. എന്തായാലും നമ്മൾ പൊളിക്കും ഗീസ്. ഇത് നമ്മൾ പൊളിക്കും. അത് അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഞാനിതുവരെ കണ്ടിട്ടില്ല. സോ അതെന്തായാലും ഇപ്പം ഇല്ലാന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്. സോ അതില്ലാതായിട്ട് വർഷം ഒന്നോ രണ്ടോ അല്ല ഗൈസ്, 10,500 വർഷമായി അതവിടെ ഇല്ലാതായിട്ട്. അമ്മേ, അയ്യോ വണ്ടി, ഓ ഫ്രണ്ടും പോയി ബാക്കും പോയി, വണ്ടിയുടെ എല്ലാ കിളിയും പറന്നു വണ്ടിയുടെ. ഓക്കെ ഗൈസ്, ഇവിടെ ആയിട്ടാണ് നമ്മുടെ ആ volcano പണ്ട് കാലത്ത് ആ ഒരു 6000 വർഷങ്ങൾക്ക് മുൻപ് വരെ ഇവിടെ സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നത്. ആ volcano ഇവിടെയായിരുന്നു. എന്തായാലും നമ്മൾ ഇവിടെയായിരുന്നു volcano കാര്യങ്ങൾ. ഇവിടെ വന്ന് നമ്മൾ കുറേ തവണ നിന്നിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അടിയിലൊരു volcano ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് ഗൈസ് മനസ്സിലാവുന്നത്. എങ്ങാനും പിടിച്ചിട്ട് മുഞ്ചിരിക്കും. ഓക്കെ, volcano കാര്യങ്ങൾ ഇപ്പോൾ ഈ മണ്ണിനടിയിലാണ്. സോ ദാരുണമായ അന്ത്യം. ഓക്കെ, ഒന്ന് വോൾക്കാനോയ്ക്ക് വേണ്ടി നമുക്കൊന്ന് സങ്കടപ്പെട്ടിരിക്കാം. ഓക്കെ, എന്തായാലും നമ്മൾ volcano കാര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, അത് കണ്ടു. ഇനി നമുക്ക് ലൈബ്രറിയിൽ ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട് ഗീസ്. അതെല്ലാം നമുക്കിനി മുതൽ തപ്പിപ്പോയി കണ്ടുപിടിക്കണം. ഓക്കെ, വണ്ടി ഇനിയിപ്പോൾ നന്നാക്കണം. രണ്ട് വണ്ടി നന്നാക്കണം. GTR Rolls Royce നന്നാക്കണം. പറയടപാട് എനിക്ക് എന്തായാലും ദേഷ്യം വരണ്ട. എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിർത്താമെന്ന് തന്നെ വിചാരിക്കുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാം. മറ്റേ ലൈക്ക്, സബ്സ്ക്രൈബ്.